wayanad ടിൽ നിരപരാധിയായ ഒരു കർഷകന് 17 ദിവസം ജയിലിൽ കഴിയേണ്ടി വന്നു. കുന്നംകുളം അടക്കം സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നടന്ന കസ്റ്റഡി മർദ്ദനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പുൽപ്പള്ളി പോലീസിന്റെ തലതിരിഞ്ഞ നടപടിയും ശ്രദ്ധിക്കപ്പെട്ടത്. മുള്ളൻകൊല്ലിയിലെ Congress വാർഡ് പ്രസിഡന്റ് മരക്കടവ് കാനാട്ടുമലയിൽ തങ്കച്ചനാണ് തിരുവോണനാളിൽ പോലും ചെയ്യാത്ത കുറ്റത്തിന്റെ പേരിൽ ജയിലിൽ കഴിയേണ്ടി വന്നത്. തങ്കച്ചനും കുടുംബത്തിനുമുണ്ടായ മാനഹാനിക്ക് ആരുത്തരം പറയും? thankachan ചെയ്ത തെറ്റെന്താണ്? ജീവന് തുല്യം സ്വന്തം പ്രസ്ഥാനത്തെ സ്നേഹിച്ചു, അതാണ് തെറ്റ്. അതിനുവേണ്ടി വിയർപ്പൊഴുക്കി, അതാണ് തെറ്റ്. wayanad ടിൽ Congress ഇന് ഏറ്റവും വേരോട്ടമുള്ള മുള്ളൻകൊല്ലിയിൽ Congress ഇനെ വളർത്താൻ തങ്കച്ചനും ആവുന്നതൊക്കെ ചെയ്തു, അതാണ് തെറ്റ്. പക്ഷേ Congress ഇലെ ഗ്രൂപ്പ് പോരിൽ ബലിയാടായി. സുൽത്താൻ ബത്തേരി MLA IC ബാലകൃഷ്ണനെ അനുസ്മരിക്കുന്നത് DCC പ്രസിഡന്റിനും കൂട്ടർക്കും അത്ര രസിക്കുന്ന കാര്യമല്ല. രാഷ്ട്രീയ പ്രതിയോഗികളോട് പോലും ചെയ്യരുതാത്ത പാതകമാണ് തങ്കച്ചനോട് Congress ഇലെ ഒരു വിഭാഗം ചെയ്തത്. കഴിഞ്ഞ 22-ാം തീയതി രാത്രിയിൽ രഹസ്യ വിവരത്തെ തുടർന്ന് തങ്കച്ചന്റെ വരവൂരിലെ വീട്ടിലേക്ക് എത്തിയ പുൽപ്പള്ളി police സ്റ്റേഷനിലെ ഏമാന്മാർ എന്തോ വെച്ചതെടുക്കാൻ വരുന്നത് പോലെ കതകിന് മുട്ടി വിളിച്ച് വീട്ടുകാരെ ഉണർത്തുന്നു. ശേഷം കാർ പോർച്ചിൽ കാറിന്റെ അടിവശത്തുള്ള പാക്കറ്റ് എടുത്തു കൊടുക്കാൻ തങ്കച്ചനോട് കൽപ്പിക്കുന്നു. താനറിയാത്ത തന്റേതല്ലാത്ത സാധനം എങ്ങനെ thankachan എടുത്തു കൊടുക്കും? ചതി മുൻകൂട്ടി മനസ്സിലാക്കിയ thankachan വഴങ്ങിയില്ല. 20 പാക്കറ്റ് കർണാടക മദ്യവും 15 തോട്ടയും 10 കേപ്പുമായിരുന്നു പൊതിക്കുള്ളിൽ. തങ്കച്ചനും ഭാര്യ സിനിയും തങ്ങൾക്ക് ഇതിൽ പങ്കില്ലെന്നും നിരപരാധികളാണെന്നും കേണപേക്ഷിച്ചിട്ട് police അതൊന്നും ചെവിക്കൊണ്ടില്ല. ഏമാന്മാർ ഒരേ നിലപാടിൽ തന്നെ ഉറച്ചു നിന്നു. അറസ്റ്റിലായ തങ്കച്ചനെ കോടതി റിമാൻഡ് ചെയ്തു. അങ്ങനെയാണ് വൈത്തിരി ജയിലിലേക്ക് പോകേണ്ടി വന്നത് തങ്കച്ചന്. നിരപരാധിത്വം സംബന്ധിച്ച് ഉന്നത police ഉദ്യോഗസ്ഥർക്ക് കുടുംബം പരാതി നൽകുന്നു. ജില്ലാ police മേധാവി സംഭവം അന്വേഷിക്കാൻ പുൽപ്പള്ളി സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബൈജു ആന്റണിയോട് ആവശ്യപ്പെടുന്നു. യാഥാർത്ഥ്യം എന്തെന്നറിയാൻ അധിക ദൂരം പോകേണ്ടി വന്നില്ല. യഥാർത്ഥ പ്രതിയെ കിട്ടി. മരക്കടവ് പുത്തൻ വീട്ടിൽ PS Prasad. സംശയം തോന്നിയതിനെ തുടർന്ന് ഫോൺ കോൾ സംബന്ധിച്ച് അന്വേഷണം നടത്തിയപ്പോഴാണ് യഥാർത്ഥ പ്രതി പ്രസാദാണെന്ന് police അറിയുന്നത്. മദ്യം വാങ്ങിയ ഗൂഗിൾ പേ, CCTV ദൃശ്യം, മൊബൈൽ ടവർ ലൊക്കേഷൻ എന്നിവയൊക്കെ പോലീസിന് പ്രസാദിൽ നിന്ന് ശേഖരിച്ചു. അതോടെ തങ്കച്ചന്റെ നിരപരാധിത്വം തെളിയുകയും ചെയ്തു. അമളി പറ്റിയ പുൽപ്പള്ളി police വിവരം കോടതിയെ ധരിപ്പിക്കുന്നു. അങ്ങനെയാണ് കഴിഞ്ഞ തിരുവോണം കഴിഞ്ഞു ഞായറാഴ്ച thankachan jail മോചിതനായത്. ഈ തലതിരിഞ്ഞ നടപടിയെ എന്താണ് വിശേഷിപ്പിക്കേണ്ടത്? wayanad ടിൽ DCC president ND Appachan വിഭാഗവും IC Balakrishnan വിഭാഗവും പോര് തുടങ്ങിയിട്ട് കാലമേറെയായി.
ഈയിടെ മുള്ളൻകൊല്ലിയിലെത്തിയ DCC അധ്യക്ഷനെ Congress യോഗത്തിൽ വെച്ച് അടിച്ച സംഭവം സോഷ്യൽ മീഡിയകൾ ആഘോഷിച്ചിരുന്നു. വലിയ ചർച്ചയായിരുന്നു സോഷ്യൽ മീഡിയ. അതേസമയം തന്നെ ആരും മർദ്ദിച്ചില്ലെന്ന് DCC അധ്യക്ഷൻ പറഞ്ഞെങ്കിലും ഇതുമായി ബന്ധപ്പെട്ട് 4 നേതാക്കളുടെ പ്രാഥമിക അംഗത്വം KPCC suspend ചെയ്തിരുന്നു. വിഭാഗീയത രൂക്ഷമായ മുള്ളൻകൊല്ലി മണ്ഡലം കമ്മിറ്റിയെ മരവിപ്പിക്കുകയും ചെയ്തിരുന്നു. സംഗതി എന്തുമാകട്ടെ, പറയാൻ പാടില്ലാത്തതാണ് Congress യോഗത്തിൽ നടന്നത്. DCC president NT അപ്പച്ചനും ജനറൽ സെക്രട്ടറി PD സജിയും ചേർന്നാണ് തന്നെ കുടുക്കി ജയിലിൽ അയച്ചതെന്ന് ജയിലിൽ നിന്നിറങ്ങിയ ശേഷം thankachan മാധ്യമങ്ങളോട് വിളിച്ചു പറഞ്ഞു. കേസിൽ അറസ്റ്റ് ചെയ്ത PS Prasad ഒരു ഡമ്മി മാത്രമാണെന്നാണ് തങ്കച്ചന്റെ വാദം. പിന്നിൽ കളിച്ചത് നേതാക്കളാണ്, അതിനവർ അനുഭവിക്കേണ്ടി വരുമെന്ന് thankachan വിളിച്ചു പറഞ്ഞു. പോലീസിനെ തെറ്റിദ്ധരിപ്പിക്കൽ, സ്ഫോടക വസ്തു കൈവശം വയ്ക്കൽ, ഗൂഢാലോചന, അനധികൃത മദ്യം കടത്തൽ തുടങ്ങിയ വകുപ്പുകളാണ് പ്രസാദിന്റെ പേരിൽ ചുമത്തിയിരിക്കുന്നത്. ഇവിടെ വിഷയം ഇതൊന്നുമല്ല. തങ്കച്ചനെ ചതിയിൽപ്പെടുത്തുക എന്നതായിരുന്നു നേതാക്കളുടെ ലക്ഷ്യം. സ്ഫോടക വസ്തുക്കളടക്കം നേതാക്കൾക്ക് എവിടെ നിന്ന് കിട്ടി? ഇത് ഗുരുതരമായ കുറ്റമല്ലേ? പലരും സമാധാനം പറയേണ്ടി വരും, ഒരു സംശയവും വേണ്ട. thankachan അതിനുള്ള തയ്യാറെടുപ്പിലാണ്. സ്ഫോടക വസ്തുക്കളും മദ്യവുമൊക്കെ കൊണ്ടുവച്ച Congress നേതാക്കളെ അറസ്റ്റ് ചെയ്യണമെന്ന് പുൽപ്പള്ളിയിലെ CPM നേതൃത്വം ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇനിയെല്ലാം കാത്തിരുന്ന് കാണാം.